മലപ്പുറത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയ അഭിമുഖത്തിനു പിന്നിൽ പി ആർ ഏജൻസിയില്ലെന്ന് മുഖ്യമന്ത്രി. അഭിമുഖത്തിനിടെ ഒരാൾ വന്നെന്നും അതാരെന്നറിയില്ലെന്നും മുഖ്യമന്ത്രി.
എനിക്കൊരു ഏജൻസിയുമായിട്ടും ഒരു ബന്ധവുമില്ല. ഒരു ഏജൻസിയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. ഒരു ഏജൻസിക്കും ഇതിന്റെ ഉത്തരവാദിത്വം കൊടുത്തിട്ടുമില്ല.
ഹിന്ദുവിൽ അഭിമുഖം വേണമെന്നാവശ്യപ്പെട്ടത് ആലപ്പുഴയിലെ സി പി എം നേതാവ് ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യൻ. താൻ പറയാത്ത കാര്യങ്ങൾ വന്നെന്ന് മുഖ്യമന്ത്രി. ഇതിൽ ബാഹ്യ ഇടപെടലുണ്ടായോ എന്ന കാര്യത്തിൽ വാർത്താ സമ്മേളനത്തിൽ ഉരുണ്ട് കളിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അതിനിടയാക്കിയത് എന്താണെന്ന ചോദ്യം ഉയരുക സ്വാഭാവികം. ഇവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പെട്ടതാണോ അതോ പെടുത്തിയതാണോ എന്ന ചോദ്യം ശക്തമാവുന്നത്. ഇതിനിടെ തൃശൂർ പൂരം കലക്കിയത് തന്നെയെന്ന് മുഖ്യമന്ത്രി. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് അട്ടിമറി ശ്രമം നടന്നെന്ന് മുഖ്യമന്ത്രി. പൂരം കലക്കലിൽ തുടരന്വേഷണത്തിന് ഡി ജി പിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. മൂന്ന് തലത്തിലാവും അന്വേഷണം നടക്കുക. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിനുണ്ടായ വീഴ്ചകൾ ഡി ജി പി അന്വേഷിക്കും. ഗൂഢാലോചന crime branch A D G P അന്വേഷിക്കും. വിഷയത്തിൽ ഇന്റലിജൻസ് മേധാവിയും അന്വേഷണം നടത്താനുമാണ് തീരുമാനം. പോലീസ് ആർ എസ് എസ് ബന്ധം പകൽ പോലെ വ്യക്തമെന്ന് അൻവറും സി പി ഐയും.
ആ പത്രസമ്മേളനത്തിൽ വളരെ കൃ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, മലപ്പുറത്താണ് ഈ നൂറ്റി ഇരുപത്തിയൊന്ന് കിലോ പിടിച്ചത്, ഈ നൂറ്റി ഇരുപത്തിയേഴ് കേസ് പിടിച്ചത് എന്ന് അന്നേ വ്യക്തമാക്കുന്നുണ്ട്. ഇത് രാജ്യദ്രോഹ പ്രവർത്തികൾക്കാണ് പോകുന്നത് എന്ന് അദ്ദേഹം അന്ന് കേരളീയ സമൂഹത്തോട് ഓപ്പണായിട്ട് പറഞ്ഞതാണ്.
അഭിമുഖമൊരുക്കിയ കെയ്സൺ എന്ന പി ആർ ഏജൻസി ചെയ്യുന്ന ജോലികൾ എന്തെല്ലാമാണ്? ഈ ഏജൻസിയിൽ മാവൻ എന്ന കമ്പനി വഴി റിലയൻസിന് എഴുപത്തിയാറ് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ടെന്ന വിവരം പുറത്തുവരികയാണ്. ഉത്തരം ലഭിക്കേണ്ട ചോദ്യങ്ങൾ ഇനിയുമേറെയാണ്. ദേശീയ രാജ്യാന്തര മാധ്യമങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകുന്നതിന് പി ആർ ഏജൻസി വഴിയാണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രസ് സെക്രട്ടറിയും പി ആർ ഡി സംഘവുമുള്ളപ്പോൾ ബാഹ്യ ഏജൻസിയെ സമീപിച്ചത് എന്തിന്? മലപ്പുറം സംബന്ധിച്ച വിവാദ പരാമർശം അഭിമുഖത്തിൽ ഉൾപ്പെടുത്താൻ ഏജൻസിയോട് ആവശ്യപ്പെട്ടത് ആര്? പുസ്തകം കൈവശം വെച്ചതിന് കേസെടുക്കുന്ന പോലീസ് എന്തുകൊണ്ട് മലപ്പുറത്തെ കളങ്കപ്പെടുത്തിയ പ്രസ്താവനക്ക് പിന്നിലുള്ളവർക്കെതിരെ അനങ്ങാതെ നിൽക്കുന്നു? ഒരു പകൽ മുഴുവൻ കോളിളക്കമുണ്ടായിട്ടും വിവാദ പരാമർശം മുഖ്യമന്ത്രിയുടേതല്ലെന്ന് ചൂണ്ടിക്കാട്ടാൻ വൈകിയതെന്ത്? ഈ വിഷയത്തിൽ രാഷ്ട്രീയ വിവാദവും പ്രതിപക്ഷാരോപണവും കത്തിപ്പടരവെ പൊതുപരിപാടികളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തെങ്കിലും മന്ത്രിസഭ ചേരും വരെ കാത്തിരുന്നത് എന്തിന്? സി പി എമ്മിനകത്തെ പടലപ്പിണക്കങ്ങളാണോ എല്ലാറ്റിനും പിന്നിലെന്ന് ചർച്ച. ചുരുക്കത്തിൽ പിണറായി വാഴ്ച അവസാനിപ്പിക്കാൻ സി പി എമ്മിൽ ഒരു വിഭാഗം ഒരുങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയും പാർട്ടിയും രണ്ടു വഴിക്കാണോ? ചേർന്ന് നിന്ന P V Anvar M L എയെ തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ചുവടുകൾ പിഴക്കുന്നുണ്ടോ? വ്യക്തതകൾക്കായി കാത്തിരിക്കേണ്ടി വരുമെന്ന് വ്യക്തം.